Hello friends, WhatsApp പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചലഞ്ചിങ് വീഡിയോയുടെ അപ്ഡേഷനാണ് ഈ വീഡിയോ. അപ്പോൾ നമ്മൾ മാടപ്രാവിനെ ഹണ്ട് ചെയ്യാൻ പോയിട്ട് നമുക്ക് കിട്ടിയോ ഇല്ലയോ എന്നൊക്കെ എല്ലാവർക്കും അറിയാനൊരു ആകാംക്ഷ ഉണ്ടായിരിക്കും. എന്ത് തന്നെയായാലും നിങ്ങൾ ഈ വീഡിയോ അവസാനിക്കുമ്പോൾ നിങ്ങൾക്ക് അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും നമുക്ക് ആദ്യം വേണ്ടത് പോസിറ്റീവ് മൈൻഡ് സെറ്റാണ്. ആ പോസിറ്റീവ് മൈൻഡ് സെറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം സക്സസ് ആവുന്നത് നമ്മൾ ആ പോസിറ്റീവ് മൈൻഡ് സെറ്റിൽ നിന്നാണ്. പിന്നെ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ വ്യക്തമായൊരു പ്ലാൻ വേണം. അതിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ പ്രിപ്പറേഷൻ ഉണ്ടാവണം, എഫേർട്ട് ഇടണം, ഹാർഡ് വർക്ക് ചെയ്യണം. ഫെയിലാവും, ആദ്യമൊക്കെ നമ്മൾ ഫെയിലാവും, വീണ്ടും നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം. ഒരു ദിവസം നമുക്ക് സക്സസ് നമുക്ക് സെറ്റാവും. അതുവരെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ മുന്നോട്ട് തന്നെ പോകണം, പോസിറ്റീവായിട്ട് തന്നെ തിങ്ക് ചെയ്യണം. നമുക്ക് നമ്മൾ വീഴും, നമ്മൾ വീഴുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ എഴുന്നേക്കാതിരിക്കുന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ നമ്മൾ ഒരുപാട് തവണ വീണാൽ മാത്രമേ നമുക്ക് വീണ്ടും വീണ്ടും എഴുന്നേക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റും എന്ന് വിചാരിച്ച് നമ്മളൊരു കാര്യത്തിന് ഇറങ്ങിയാൽ നമ്മളെക്കൊണ്ട് സാധിക്കും. ഇപ്പം ഞാൻ തന്നെ പ്രാവിനെ പിടിക്കാൻ വേണ്ടി പത്ത് പന്ത്രണ്ട് സ്ഥലങ്ങളിൽ പോയി ഒരുപാട് തവണ ഫെയിലായി. അവസാനം ശക്തി കൊണ്ട് പറ്റില്ല എന്ന് നോക്കിയപ്പോൾ അവിടെ ബുദ്ധി ഉപയോഗിക്കേണ്ടി വന്നു. അതിന് ആദ്യം പ്രാവുമായിട്ട് നല്ലൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ദിവസം സ്ഥിരമായിട്ടൊരു ഒരു പ്രാവിൻ്റെ ക്രൗഡിൽ പോയിട്ട് നമ്മളതിനെ ഫീഡ് ചെയ്തു. ഫീഡ് ചെയ്ത് സെറ്റാക്കി നമ്മളോടുള്ള പേടിയും ഇതുമൊക്കെ മാറിയതിന് ശേഷമാണ് നമ്മളതിനെ ഹണ്ട് ചെയ്ത് നമ്മളതിനെ പിടിച്ചത്. പിന്നെ ഇതിനകത്ത് എനിക്ക് നന്മമരം കളിക്കാനൊന്നും എനിക്കറിയില്ല. ഞാൻ ഒരിക്കലും നന്മമരം കളിക്കില്ല. ഞാൻ ഈ ചലഞ്ചിന് വേണ്ടിയിട്ട് എന്താണോ നമ്മൾ പറഞ്ഞത് അത് നമ്മളത് പ്രൂവ് ചെയ്ത് കാണിക്കും. നമുക്ക് ഈ പ്രാവിനെ ബ്രീഡ് ചെയ്യിപ്പിച്ച് കുഞ്ഞുങ്ങളെ വിരിയിച്ച് സെറ്റാക്കി കഴിഞ്ഞാൽ നമ്മൾ ഈ പ്രാവിനെ റിലീസ് ചെയ്യും. അല്ലാതെ നമ്മൾ ഇതിനെ ആജീവനാന്തം തടവിൽ വെക്കാനൊന്നും നമ്മൾ ഉദ്ദേശിച്ചിട്ടില്ല. നമ്മൾ ഈ ചലഞ്ച് എന്താണോ നമ്മളതിന് വേണ്ടിയിട്ട് മുന്നോട്ട് പോകും, അത്രേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഒരു ഇൻസ്റ്റയിലെങ്ങാണ്ടാന്ന് തോന്നുന്നു ഒരു കമൻറ്റിന് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ ചലഞ്ച് ഹെയ്റ്റ് ചെയ്യുന്നവരുണ്ട്. ഹേറ്റ് ചെയ്യുന്നവർ ഹേറ്റ് ചെയ്തോട്ടെ ബ്രോ, നോ പ്രോബ്ലം. ഇപ്പോൾ അതവരുടെ കാഴ്ചപ്പാട്, അവരുടെ ഇഷ്ടം, നമ്മളത് നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ല. ഞാൻ എൻ്റെ ഇഷ്ടത്തിനോ എൻ്റെ ഒരു സമാധാനത്തിനോ എൻ്റെ ഒരു സന്തോഷത്തിനോ വേണ്ടിയിട്ട് ഞാൻ വീഡിയോസ് ഇടുന്നു. അത് കണ്ടിട്ട് കുറച്ച് ആൾക്കാർ എൻ്റെ കൂടെ നിൽക്കുന്നതുകൊണ്ട് എനിക്ക് ആ കുറച്ച് ആൾക്കാർ മതി, നോ പ്രോബ്ലം, അതിനകത്ത് ഒരു കാര്യമില്ല. പിന്നെ ഞാൻ എന്തിനാണ് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്, ഇതിൻ്റെ ഉദ്ദേശം എന്താണെന്നൊക്കെ ഒരായിരം സബ്ബൊക്കെ ആയി ചാനലൊന്ന് മോണിറ്റൈസ് ആയി കഴിയുമ്പോൾ ഞാൻ നിങ്ങളോട് ഫേസ് ടു ഫേസ് വന്ന് നിന്ന് നിന്നിട്ട് പറയും എന്തുകൊണ്ടാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത്, എന്താണ് ഇതിൻ്റെ പർപ്പസ്, ഇതുകൊണ്ട് ഞാൻ എന്താണ് ഉദ്ദേശിക്കുന്നത്. എന്തായാലും നല്ല ഉദ്ദേശമായിരിക്കും, ഇതുകൊണ്ട് പത്ത് പേർക്ക് നല്ല ഗുണം ഉണ്ടാകുന്ന കാര്യം ഞാൻ ചെയ്യുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.